നമസ്കാരം. ഡേ സംഘി ഡിഗ്രേഡ് മൊയന്തുകളെ, നീയൊക്കെ ഇനി എത്ര കുത്തി മറിഞ്ഞാലും ഈ നാടിനെ തോൽപ്പിക്കാൻ പറ്റില്ല തന്നെ. എന്തുകൊണ്ട് പറഞ്ഞു എന്നല്ലേ? ഒരു വക ചെയ്യല്ലേ, ഒരു വക കൊടുക്കല്ലേ, എല്ലാം തട്ടിപ്പാണ് വെട്ടിപ്പാണെന്ന് ഒരു സൈഡിൽ ഇരുന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇന്നിപ്പോ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് വന്ന ദേ ഈ ഒരൊറ്റ വാട്സപ്പ് സന്ദേശം മതി. ഒരു പൊതുപ്രവർത്തകൻ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരെ അറിയിച്ച വാട്സപ്പ് സന്ദേശം ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതായത്, മുലപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ ഭാര്യ റെഡിയാണ്. നിന്റെയൊക്കെ ഏതെങ്കിലും കുടുംബത്തിലുള്ള ഒരു സ്ത്രീകൾ അല്ലെങ്കിൽ നീയൊക്കെ ഉൾപ്പെടെയുള്ളവർ ഇതുവരെ ഏതെങ്കിലും ഒരു മനുഷ്യന് അറിഞ്ഞ് ഒരു രൂപയ്ക്ക് ഒരു ചായെങ്കിലും മേടിച്ചു കൊടുത്തിട്ടുണ്ടോ? ഉണ്ടാകില്ലെന്നേ. അതുകൊണ്ടാണ് ഇതുപോലുള്ള പ്രചരണത്തിന് നീയൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. ഈ ഒരൊറ്റ മറുപടി മാത്രം മതി കേരളത്തിലെ മലയാളികളെ നിങ്ങൾക്ക് തോപ്പിക്കാൻ പറ്റില്ല. നിങ്ങളെ മലയാളികളുടെ ഗണത്തിലല്ല, അങ്ങ് ഊപ്പിയിലുള്ളവരുടെയൊക്കെ മറ്റേ പാദസേവകരായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ നാട് ഇങ്ങനെയൊക്കെയാണ്. ചില കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകളായി കണ്ടവർ ദുരിതത്തിൽപ്പെടുമ്പോൾ ഒറ്റ മനസ്സാലെ അങ്ങ് ഇറങ്ങുമെന്നേ. നിങ്ങൾ ആ സന്ദർഭത്തിൽ എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരിടത്ത് സംഘടിച്ചിരുന്ന് കുറ്റവും കുറവും കണ്ടെത്തി കുറ്റപ്പെടുത്താനും തള്ളിപ്പറയാനും മോശമാക്കാനും പിന്നെ പരിഹസിക്കാനും ഇതിന് മാത്രമാണ് നിങ്ങളെ കൊള്ളാവുന്നുള്ളത്. ഇന്നലെ പ്രചരിച്ച ഈ വാട്സപ്പ് സന്ദേശം സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം വലിയ തരംഗമായി മാറി. അത് ആ മെസ്സേജ് വായിച്ചുടനെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പൊതുപ്രവർത്തകൻ അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല, എന്നിരുന്നാൽ കൂടിയും ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ ഈ ദുരിതത്തിൽപ്പെട്ട് അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തേണ്ടതുണ്ടെന്ന് തോന്നിയ മനസ്സുകളാണ് ഈ നാട്ടിലുള്ളത്. നിങ്ങൾ കഴിഞ്ഞ കൊറോണ കാലത്തും കണ്ടു കാണും, ബീഡി തുറുത്ത മനുഷ്യർ നിങ്ങളുടെ ഒരു രൂപ കൊണ്ട് ഈ നാട്ടിലെ ഒരു മനുഷ്യർക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. എന്തിനു പറയുന്നു, ഒരു ഗ്ലാസ് വെള്ളം പോലും വാങ്ങി കൊടുത്തിട്ടില്ലെന്നേ. അതുകൊണ്ട് ഈ നാടിന്റെ പുരോഗതിയോ ഈ നാടിന്റെ തിരിച്ചുവരവിനൊന്നും നിങ്ങൾക്ക് ഒരു കാലത്തും ഒന്നും അവകാശപ്പെടാനില്ല. കാര്യം ഈ നാടിനെ എല്ലാ കാലത്തും പിന്നോട്ടടിക്കാൻ വേണ്ടി പരിശ്രമിച്ചവരുടെ കൂട്ടത്തിൽപ്പെടുത്തുന്ന ഒറ്റുകാരുടെ പട്ടികയിൽ മാത്രമേ നിങ്ങളെ പെടുത്താൻ പറ്റുള്ളൂ. ഈ സന്ദർഭത്തിൽ പോലും പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ, ഒരിക്കലും ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം വരാതിരിക്കാൻ നിങ്ങൾ ആവുന്നത്ര പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള പല കഥകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് ആൾക്കാരെ അതിൽ നിന്ന് നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുകയാണ്. ആൾക്കാരുടെ മനസ്സിൽ അനാവശ്യമായിട്ടുള്ള വിഷങ്ങൾ കുത്തി നിറയ്ക്കാൻ പരിശ്രമിക്കുമ്പോഴാണ് മറ്റൊരിടത്ത് ഇതുപോലുള്ള മനുഷ്യർ പുറത്തേക്ക് വരുന്നത്. അവർക്ക് അവരുടെ കൂടപ്പിറപ്പുകളെ പോലെ കണ്ടിട്ട്, അല്ലെങ്കിൽ അവരുടെ മക്കളെ പോലെ കണ്ടിട്ട്, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു പോയ കുട്ടികൾക്ക് അവർക്ക് അന്നം കൊടുക്കാനായിട്ട്, അന്നം ഏറ്റവും ഒരു മാതൃത്വം എന്ന് പറയുന്നത് എന്താണ്? മുലപ്പാൽ തന്നെയാണ്. ആ മാതൃത്വം കൊടുക്കാനായിട്ട് ഏതോ കുഞ്ഞുങ്ങൾ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കാൻ തയ്യാറാകുമ്പോൾ എവിടെയാണ് മലയാളികളെന്ന് നിങ്ങൾ ചിന്തിക്കൂ. ഈ നാടിനെ ഒറ്റുകൊടുക്കാനും ഈ നാടിനെ തകർക്കാനും ഈ നാട്ടിൽ അങ്ങനെ സംഭവിച്ചവർക്ക് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ പ്രൊപ്പഗാൻഡയ്ക്ക് നിങ്ങൾ മുതിരുമ്പോൾ മറു സൈഡിൽ ഒരു വലിയ വിഭാഗം ജനങ്ങളുണ്ട്, ഈ നാടിനെ സ്നേഹിക്കുന്ന, ഇവിടത്തെ മനുഷ്യരെ സ്നേഹിക്കുന്ന, ആ മനുഷ്യർ മതി ഈ നാട് തോൽക്കാതിരിക്കാൻ വേണ്ടി. പിന്നെ നിങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം നിങ്ങൾ വാങ്ങി നിറഞ്ഞ കൈകളാണ്, കൊടുത്ത് ശീലമില്ല. പക്ഷേ ഇപ്പുറത്ത് നിൽക്കുന്നവർ കൊടുത്ത് ശീലിച്ച കൈകളാണ്. അവിടെ കൊടുക്കുന്നതിൽ യാതൊരു തരത്തിലും അവർക്ക് മനോവ്യഥ ഉണ്ടാകാറില്ല. കാര്യം തങ്ങളുടെ ഒപ്പമുള്ളവരാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങനെ സഹായിക്കാൻ വേണ്ടി എന്തും കൊടുക്കാൻ മനസ്സ് നിറഞ്ഞു വരുന്നവരെ നമ്മൾ കാണുന്നുണ്ട്. സ്വന്തം കടയിലെ മുഴുവൻ തുണികളും ഈ ദുരന്തമുഖത്തേക്ക് വാരിക്കൊടുത്ത മനുഷ്യരെ നമ്മൾ കണ്ടു. അവിടേക്ക് ചില്ലറകൾ കൂട്ടി വെച്ചിട്ട് അമ്മയ്ക്ക് ഫോൺ വാങ്ങിക്കാനുള്ള പൈസ എടുത്തു കൊണ്ടുവന്ന് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത മക്കളുകളെ ഞങ്ങൾ കാണുകയാണ്. അങ്ങനെയുള്ള മേഖലയിൽ നിന്നുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പരിപൂർണമായി ചെയ്യും. ഈ കാലവും കടന്നു പോയിട്ട് വരും, അന്ന് നിങ്ങൾ ഇവിടെ കാണും. എല്ലാ കാലത്തും ഇങ്ങനെ ആൾക്കാരെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടും ആൾക്കാരുടെ ഉള്ളിലേക്ക് തെറ്റിദ്ധാരണ നിറച്ചുകൊണ്ടും ഈ നാടിനെ തോൽപ്പിച്ചു കളയാം, അല്ലെങ്കിൽ ഈ നാടിനെ പരാജയപ്പെടുത്തി ഇല്ലാതാക്കി കളയാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും സംഘി ആലയം പോലെ ഈ നാടിനെ ആക്കി കളയാമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ മൂഢചിന്ത മാത്രമാണ്. നിങ്ങൾ ഇനി എത്ര പരിശ്രമിച്ചാലും ഒരിഞ്ച് ഈ നാട് ബാക്കിലോട്ട് പോകില്ല. വീണിടത്ത് നിന്ന് കുടഞ്ഞെണീക്കും. പൂർവാധിക ശക്തിയോടെ വേച്ച് വേച്ചായിരുന്നാലും മുന്നോട്ട് തന്നെ നടക്കും, ഒരു സംശയവും വേണ്ട. ആ നടക്കുന്ന സന്ദർഭങ്ങളിലും കാലുവാരിയിടാൻ പരിശ്രമിക്കുന്നവരുടെ കൂട്ടത്തിൽ മാത്രമേ നിങ്ങൾ പെടുത്തിയിട്ടുള്ളൂ. ഒരു കാലത്ത് ഈ സമൂഹം നിങ്ങളെ ആട്ടിയിറക്കുന്ന കാലം വിദൂരമല്ല. എത്ര വേണമെങ്കിലും നിങ്ങൾ പരിശ്രമിച്ചോളൂ, പക്ഷേ എല്ലാ കാലവും ആ കള്ളങ്ങളെല്ലാം ജനം വിശ്വസിക്കുമെന്ന് കരുതരുത്. അനുഭവിച്ചറിയുന്ന ജനത്തിന് മനസ്സിലാകും എന്താണ് അവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വിലയിരുത്തേണ്ടത് അവർ തന്നെയാണ്. അവിടങ്ങളിലേക്കാണ് ഒരു സർക്കാർ ആവശ്യപ്പെട്ട പ്രകാരം കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വേണമെങ്കിൽ അടുക്കാൻ പോലും തയ്യാറായിക്കൊണ്ട് വയനാടുള്ളവരും ഒപ്പം ഇടുക്കിയിൽ നിന്നുള്ള ഒരു കുടുംബം പോലും ആ ഒരു സന്നദ്ധത അറിയിച്ച് മുന്നോട്ട് വരുമ്പോൾ എത്രമാത്രം വിശാല ഹൃദയരാണ് ഈ നാടിന്റെ മക്കളെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അവിടങ്ങളിൽ നിങ്ങൾ മാത്രമാണ് ഈ നാടിന്റെ ക്ഷുദ്രജീവികൾ. നിങ്ങളെ ആട്ടി ഇറക്കുകയും ആട്ടി ഓടിക്കുകയും ചെയ്യുന്ന കാലം വിദൂരമല്ല. കാത്തിരുന്ന് കണ്ടോളൂ. ഇപ്പോഴും നിങ്ങൾക്ക് ഡീഗ്രേഡ് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഡീഗ്രേഡ് ചെയ്ത് ഇവരെല്ലാം വാരി കക്കാൻ ശ്രമിക്കുന്നവരാണെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് കുറെ പേരെങ്കിലൊക്കെ നിങ്ങൾ മാറ്റിക്കോളൂ. പക്ഷെ അതുകൊണ്ടൊന്നും വീഴാൻ പോകുന്നില്ല. തെറ്റിദ്ധരിച്ച് ചെയ്യാത്തവരൊന്നും ചെയ്യണ്ടെന്നേ. പക്ഷേ എന്ന് കരുതിക്കൊണ്ട് ഈ നാടിന്റെ ഭൂരിപക്ഷം പേരും ആർക്കൊപ്പം അണിനിരക്കുമെന്ന് നിങ്ങൾ കണ്ടോളൂ. എവിടെയൊക്കെ നിങ്ങൾ ബഹിഷ്കരിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ നിങ്ങൾ ഇതിനെതിരെ നെഗറ്റീവ് സംസാരിച്ചിട്ടുണ്ടോ, ആ സന്ദർഭങ്ങളിലെല്ലാം എന്തിനെയാണോ നിങ്ങൾ ബഹിഷ്കരിച്ചത് അത് വമ്പൻ ഹിറ്റായ ചരിത്രമാണുള്ളത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നിങ്ങൾ എത്രത്തോളം ബഹിഷ്കരണ ആഹ്വാനം നടത്തുന്നുണ്ടോ അത്രത്തോളം ഇത് സക്സസ് ആകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചില ഇരണക്കേടുകളുടെ ബഹിഷ്കരണമാണ് ചിലതിന്റെ വിജയം. അതുകൊണ്ട് നിങ്ങളുടെ ഒരു നയാ പൈസ പോലും ഈ നാടിന്റെ മക്കൾക്ക് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിക്കൊടുക്കാൻ വേണ്ടെന്നേ. ആ പണം വച്ചിരുന്ന് ആ പണം നിന്നെ തന്നെ ദ്രോഹിച്ച് നശിപ്പിക്കുന്ന കാലം വരും. അത് നിന്റെ തലമുറയും കൂടി ഇല്ലാതാക്കിക്കൊണ്ട് പോകുമെന്ന് നീ മറന്നു പോകണ്ട. കാര്യം അതുപോലത്തെ പ്രവർത്തനമാണ് ഈ സന്ദർഭത്തിൽ നീയൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന് മറന്നു പോകരുത്.